ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള YouTube ചാനലിലേക്ക് സ്വാഗതം. അതെ, ഒരു YouTube ചാനൽ നടത്തുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾക്ക് റീച്ച് കുറവുണ്ടോ? നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കുറയുന്നുണ്ടോ? എങ്കിൽ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ട്രിക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ആർക്കെങ്കിലും ഒരു ഉപകാരമാവുകയാണെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. എന്താ ട്രിക്ക് എന്നല്ലേ? ഒന്നുമില്ല ഗൈസ്, നിങ്ങൾ മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറഞ്ഞു നോക്കി, കേൾക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അത് എത്ര പെട്ടെന്ന് റീച്ചാവുന്നറിയോ? നമ്മുടെ സമൂഹത്തിൽ നല്ലത് പറയുന്നത് കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ച് നോക്കി. നേരെ മറിച്ച് പരദൂഷണം പറയാനാണെങ്കിലോ എത്ര പേരുണ്ടാവുന്നറിയോ? അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ റീച്ച് കുറവാണെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ചെറിയൊരു ട്രിക്കാണിത്. നിങ്ങൾ കാണലില്ലേ ചിലർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്? ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് മറ്റുള്ളവരെ കണ്ടന്റ് എടുത്ത് പെരുമാറുകയാണെങ്കിൽ പോലും അതിൽ നാല് കുറ്റവും കൂടി പറയുമ്പം അത് കേൾക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് റീച്ച് കൂടും, അവർക്ക് വരുമാനം കൂടും. അതിൻ്റെ ചെറിയൊരു ട്രിക്കാണ്. അപ്പം നിങ്ങൾ കിടന്ന് മെനക്കെട്ട് കഷ്ടപ്പെട്ട് കുക്കിംഗ് വീഡിയോയും ട്രാവലിംഗ് വീഡിയോയും ഒക്കെ ഇട്ടിട്ടും നിങ്ങൾക്ക് റീച്ച് കിട്ടുന്നില്ല വെച്ചാൽ നിങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്ത് നോക്ക്, നാലാളെ പറ്റി പരദൂഷണം പറഞ്ഞു നോക്ക്, എത്ര പെട്ടെന്ന് റീച്ച് കയറുന്നറിയോ? അതിൻ്റെ ഏറ്റവും വലിയ അനുഭവസ്ഥയാണ് ഞാൻ. നമ്മൾ നല്ലത് പറയുന്നത് കേൾക്കാൻ ഒരുത്തനും ഒരു തെണ്ടികളും വരൂല എന്ന് പറയുന്നത് സത്യമാണ് ഗായ്സ്. എല്ലാവർക്കും പരദൂഷണം മതി. ഒരാളെ പറ്റി കുറ്റം പറയുന്നത് കേൾക്കാൻ കാതോർത്തിരിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ ചുറ്റിലുള്ളത്. അപ്പോൾ അവർക്ക് നമ്മൾ എത്ര നല്ലത് ഉപദേശിച്ചു കൊടുത്താലും ഓട്ടപ്പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ അവസ്ഥയിലായിപ്പോവും. ആര്? നമ്മൾ വെറുതെ ആയിപ്പോവും. അപ്പോൾ അതാണ് കാര്യം. പിന്നെ കുറേ ആൾക്കാർ മോട്ടിവേഷൻ ക്ലാസ് അല്ല മറ്റേ ഇതൊക്കെ ആയിട്ട് വരാറില്ലേ, അതിൻ്റെ താഴത്തെ കമൻറ്റും പോയി നോക്കാണ്ടി നെഗറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒന്നും വേണ്ട. മിക്ക ആൾക്കാരും പറയും ജസ്റ്റ് ആ നിൻ്റെ വീഡിയോൻ്റെ കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ എന്ന് പറയും. അതിൽ 10 എണ്ണം നല്ല ഉണ്ടാവും, ഒന്നായിരിക്കും മോശം. ആ ഒന്ന് വെച്ചിട്ടാണ് ഇവരാക്കി പറയുക. കാരണം അത്രത്തോളം എല്ലാവർക്കും വേണ്ടത് ഈ നെഗറ്റീവ്, കുറ്റം പറച്ചിൽ, ഈ കാര്യങ്ങളൊക്കെയാണ്. അത് കേൾക്കാനും കാണാനൊക്കെയാണ് എല്ലാവർക്കും ആവശ്യവും, എല്ലാവരും വരും. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളോട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് വന്നല്ല, ഞാൻ നിങ്ങളെ നല്ലൊരു കാര്യം പറഞ്ഞു തന്നതാണ്. അതും ഒരു കുറ്റമാണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ പറയുന്നത് മറ്റുള്ളവരെ പറ്റി കുറ്റമാണ്, അത് നിങ്ങളാദ്യം മനസ്സിലാക്കുക.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. സ്കൂൾ അടച്ചത് കൊണ്ട് ഈ രാവണന് 10 തല എന്നല്ലേ പറയൽ, എനിക്ക് 12ഓ 13ഓ തല ഉണ്ടാവാൻ വഴിയുണ്ട്. കാരണം കുരുത്തക്കേട് കുറച്ച് ഉള്ള രണ്ട് മക്കളാണ് എനിക്കുള്ളത്. ഒന്നിനെ അങ്ങോട്ട് വിളിച്ചാൽ ഒന്ന് ഇങ്ങോട്ട് വരുന്ന സൈസുകളാണ്. അപ്പം ഈ കുരുത്തക്കേടിൻ്റെ ഈ രണ്ടെണ്ണവും 10 ദിവസം വീട്ടിലുള്ളത് കൊണ്ട് സമയം പോകുന്നതും അറിയില്ല, ഒരു കാര്യങ്ങളും അറിയില്ല. എത്ര പെട്ടെന്നാണ് ഓരോ ദിവസം ഇങ്ങനെ നീങ്ങിപ്പോകുന്നതെന്നറിയോ? നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ലേ കുരുത്തക്കേടിൻ്റെ ഉസ്താദുമാർ? പക്ഷെ അതൊരു രസമാട്ടോ. അത് ദൈവം തരുന്ന ഒരു അനുഗ്രഹമാണ് നമുക്ക് മക്കൾ. പക്ഷേ ആ മക്കളെയും കൂടി എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ചില മഹത് വ്യക്തികളുണ്ട്. പക്ഷേ അവരോട് ഞാനൊന്ന് ക്ഷമിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പിന്നെയും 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 തലയിൽ കയറി മറിയുക ചെയ്യുന്നത്. അതാരാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാര്യം ഞാൻ ഒരിക്കൽ ക്ഷമിച്ചു കൊടുത്തു. കാരണം കുട്ടികളെപ്പറ്റി പറയുമ്പം കുട്ടികൾക്ക് മെൻ്റലി എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായാൽ, എന്ന് വെച്ചാൽ മാനസികമായിട്ട് അവരെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ നമ്മൾ വലിയ ആൾക്കാർക്ക് വരുന്ന വകുപ്പുകളൊന്നുമല്ല ചെറിയ ആൾക്കാർക്ക് വരിക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് ഞാനൊരു പരാതിയാക്കി കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. കംപ്ലൈൻ്റ് ആക്കാൻ ഞാൻ വലിങ്ങനെ പോയിട്ടില്ലായിരുന്നു, ഒരു പാവം തോന്നിയിട്ട്. പക്ഷേ ആ വ്യക്തി പിന്നെയും നിറകെ കയറിയിട്ട് മറ്റേ മണിച്ചിത്രത്താഴിലത്തെ ഒരു മുറൈ വന്ന് പാർത്തായാ തോം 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 അത് കളിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പരാതി കേസാക്കാൻ കുറച്ച് സമയം മതി എന്നുള്ളത് ആ ലേഡിക്ക് അറിയില്ല. കാര്യം എന്താ വെച്ചാൽ അത് കുട്ടി കൊടുക്കാൻ തയ്യാറാണ്. കുട്ടിക്ക് അത്രയും മെൻ്റലി അവന് ഇഷ്യൂ വന്നതുകൊണ്ടാണ്. അപ്പോൾ ആ വ്യക്തി പറഞ്ഞൊരു ഡയലോഗുണ്ട്, പിന്നെ എന്താ നീ പറഞ്ഞത്, എൻ്റെ കർത്താവ് മറന്നു, ആ പിടിപാടുള്ളവർക്ക് ആരെയും എങ്ങനെയും ജയിലിൽ പിടിച്ചിടാമെന്ന്. ആ വ്യക്തിയോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. നമ്മുടെ ജോബി ചോന്നമണ്ണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേട്ടൻ ഉണ്ടല്ലോ, ആ ചേട്ടൻ്റെ മകളുടെ പിറന്നാൾക്ക് ഒരുത്തൻ കമൻ്റ് ഇട്ടത്, ആ കമൻ്റ് ഇട്ടവൻ്റെ അവസ്ഥയൊന്ന് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ, എത്രത്തോളം വലിയ എന്താ നിങ്ങൾ ചെയ്തതെന്നുള്ളത്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ആ വ്യക്തി പിന്നെയും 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 തലയിൽ കയറിയിട്ട് തീം തെറിയിടത്തോളം ചെല്ലുന്നുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് പറയാനും പിള്ളേരെ പറ്റി പറഞ്ഞപ്പം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയും അത് മുന്നോട്ട് അങ്ങനെ തന്നെ പോകുന്നത് വെച്ചാൽ അത് ഞാൻ അതിൻ്റേതായ രീതിയിൽ തന്നെ പോവും. ആ വ്യക്തി എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ്. ആളെ ഞാൻ പറയില്ല, വേണമെങ്കിൽ കുറച്ച് സൂചനകൾ തരാം കൂട്ടുകാരെ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ 2024 തീരാൻ പോവുകയാണ് മക്കളെ. എത്ര പെട്ടെന്നാണ് 2024 തീരാൻ പോയതെന്നറിയോ? ദേ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് ഓരോ വർഷം പോവുക. ന്യൂ ഇയർ ആഘോഷിക്കാൻ എല്ലാവരും നിൽക്കുക. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പുഷ്, എന്താ പറയുക, ഒരു വർഷവും കൂടി നമ്മളുടേതിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുകയാണ്. നമ്മൾ വാർദ്ധക്യത്തിലേക്ക് പോകുന്ന, നടന്നു കയറുന്നതാണ് എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ യൗവനം കഴിഞ്ഞു, ഇനിയിപ്പം വാർദ്ധക്യത്തിലേക്കുള്ള ഓരോ പടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഞാനൊക്കെ 90s 10-33 വയസ്സായിടേ, അമ്മച്ചിയാവാറായി. എന്നിട്ട് അമ്മച്ചിയായിട്ടും എന്നെ മോളെ കുഞ്ഞേന്നൊക്കെ വിളിക്കാൻ കുറച്ച് യൂട്യൂബർമാരുണ്ട്. ആ യൂട്യൂബറെ പറ്റിയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അതാണ്, യൂട്യൂബിൽ വ്യൂവേഴ്സ് ഇല്ലാതെ കഷ്ടപ്പെടുന്ന വ്യക്തികളാണോ നിങ്ങൾ എങ്കിൽ എത്രയും പെട്ടെന്ന് മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറഞ്ഞു തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് റീച്ച് കയറും, അതിലൂടെ നിങ്ങൾക്ക് വരുമാനവും കയറും. നല്ലതിനെ ആർക്കും ആവശ്യമല്ല, എല്ലാവർക്കും മോശം കാര്യങ്ങൾക്കാണ് ആവശ്യം, മോശം കേൾക്കാനാണ് ആവശ്യം. ഒരാൾ നന്മ കേൾക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം തിന്മ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരുപാട് നന്മകൾ ചെയ്ത ഒരുപാട് ആൾക്കാർ, വ്യക്തികളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു തിന്മ വരുമ്പോഴേക്കും അവരെക്കുറിച്ച് വരുന്ന കമൻറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കല്ലേ, കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യലില്ലേ? അത്രമാത്രം ചിന്തിച്ചാൽ മതി, ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാൻ. അപ്പോൾ ചെറിയൊരു മോട്ടിവേഷനാണെന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.